നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Praise Lord. കർത്താവിന് തന്നെ നാമം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ ഇതിനു മുൻപ് യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തെ ആസ്പദമാക്കിക്കൊണ്ട് 2 വീഡിയോ ചെയ്യുകയുണ്ടായി. അതിൻ്റെ തുടർമാനമായിട്ട് രണ്ടാമത്തെ വീഡിയോ ഞാൻ പറഞ്ഞു, വളരെ രസകരമായ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. നിങ്ങളുടെ ഒരു വിലയിരുത്തലിന് വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് നമ്മുടെ ജനം അവർ ചതിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ കാര്യങ്ങളെ ഗ്രഹിക്കാതിരിക്കുന്നത്. ഞാനൊരു സംഭവം പറയാനായിട്ട് ആഗ്രഹിക്കാം. ഇവിടെ ഞാൻ പറഞ്ഞത്, നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ കർത്താവ് പറഞ്ഞു, അവനെയാണ് പിതാവായ ദൈവം മുദ്രയിട്ടിരിക്കുന്നത്. നശിച്ചു പോകുന്ന ആഹാരം കഴിച്ച് അത് നമ്മളോടുകൂടി അങ്ങ് അവസാനിക്കുക. അല്ലാതെ അതിൻ്റെ അകത്ത് ധനമായാലും മാനമായാലും വസ്തുവായാലും എന്തായാലും ആ ഒരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ മണക്കാല ഫെയ്ത്ത് തിയോളജിക്കൽ സെമിനാരിലാണ് എൻ്റെ വേദശാസ്ത്ര പഠനം പൂർത്തീകരിച്ച് ഒരു സഭാ ശുശ്രൂഷകനായിട്ട് ഞാൻ 22 വർഷം 2 സഭകളിലായിട്ട് ശുശ്രൂഷ ചെയ്തു. അതിൽ ഞാൻ പ്രാരംഭ സഭയിൽ ശുശ്രൂഷിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവിടെയുള്ള എല്ലാ സഭകളെയും പോയി കണ്ട് ഞങ്ങൾ ഈ ട്രാക്ട് ഡിസ്ട്രിബ്യൂഷൻ, ഞങ്ങൾക്ക് എറണാകുളത്തുനിന്നൊരു സഹോദരന് ഒത്തിരി ട്രാക്ട് എത്തിച്ചു തന്നു. അപ്പം ഞങ്ങളത് നമ്മുടെ സമീപസ്ഥ ഉള്ള എല്ലാ സഭകളിലും കുറേ എത്തിച്ചു. അപ്പം അതൊരു വീട്ടിലാണ് കൊണ്ട് സൂക്ഷിച്ചത്. ഈ സഹോദരൻ ഹൈന്ദവ മാർഗത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്ന് നിൽക്കുന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ ഒരു മിഷനാണ് ഇതെല്ലാ വീടുകളിലും സുവിശേഷം എത്തുക. അപ്പം ഇതിങ്ങനെ മുൻപോട്ട് പോയപ്പം ഞങ്ങൾ വിചാരിച്ചു, ഈ വ്യത്യസ്ത ഡിനോമിനേഷനിൽ നിൽക്കുന്ന സഭകളാണ്, ഇവരെല്ലാവരും കൂടി കൂട്ടി ഒരു പ്രാർത്ഥന നടത്തുകയും നമുക്ക് പൊതുവായിട്ടൊരു പ്രവർത്തനം നടത്താനൊക്കെ ആഗ്രഹിച്ച് ഞങ്ങൾ പല സഭകളിൽ യാത്ര ചെയ്ത്, ഞാനൊരു സഹോദരനും കൂടി യാത്ര ചെയ്ത് ഓരോ പാസ്റ്റർമാരെയും കണ്ട് അങ്ങനെ ആഗ്രഹം പറഞ്ഞു വന്നു. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി ഒരുമിച്ച് കൂടാൻ തുടങ്ങി. ഞാൻ ചുരുക്കം പറഞ്ഞാൽ അത് പിന്നീട് ഒരു UPF, അതായത് ഈ യുണൈറ്റഡ് പെന്തക്കോസ് ഫെലോഷിപ്പായിട്ട് അത് കൂടി അതൊരു കൺവെൻഷനായിട്ട് എല്ലാ വർഷവും ഞങ്ങൾ ഒരു കൺവെൻഷൻ, അത് കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയും സഭകൾ കൂടി ചില സ്ഥലത്ത് വളരെ വിശാലമായിട്ട് 10 2-2.5 ലക്ഷം രൂപയ്ക്ക് ആ കാലഘട്ടത്തിൽ, ഞാനൊരു 10-15 വർഷം മുമ്പത്തെ കാര്യം പറയുന്നത്, മുടക്കി നടത്തി. അതായത് ഞാൻ ആ സ്ഥലത്ത്, ഞാൻ ആ സഭയിൽ 15 വർഷം ഇരുന്നാൽ 13 വർഷം വരെ ഞാൻ, പിന്നെ ഞാൻ ട്രാൻസ്ഫറായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയി. അപ്പം ഞാൻ ഇതിൻ്റെ സെക്രട്ടറി ആയിട്ട് സേവനം അനുഷ്ഠിച്ചു ആദ്യ സമയങ്ങളിൽ. പിന്നെ ഞാൻ പബ്ലിസിറ്റിയിലേട്ടൊക്കെ മാറി മറ്റു പലരാക്കിയാക്കി വന്നു. പിന്നെ പ്രാരംഭമായിട്ട് തന്നെ സെക്രട്ടറി ആയിട്ട് ഞാൻ സേവനം അനുഷ്ഠിച്ചു. അപ്പോൾ ഈ കമ്മിറ്റി കൂടാൻ നേരത്തൊക്കെ ഈ കുറച്ച് സഭകളെ പല ഡിനോമിനേഷനോ, സ്വതന്ത്ര സഭകളുണ്ട്, പല ഡിനോമിനേഷനുണ്ട്. IPC, ഷാരോന്, ചർച്ച് ഗോഡ്, ന്യൂഡിയസോട്, അസംബ്ലീസ് ഗോഡ് എല്ലാം ഉണ്ട്. കൂടാതെ സ്വതന്ത്ര സഭകളുമുണ്ട്. ഏകദേശം 13 തൊട്ട് 18 വരെയുള്ള സഭകൾ ആ പഞ്ചായത്തിൽപ്പെട്ടത്, പഞ്ചായത്തിൻ്റെ വിവിധ വാർഡിൽപ്പെട്ടത് ഞങ്ങൾ ഇവരെല്ലാം സജീവമായിട്ട് കൂട്ടി. കമ്മിറ്റി കൂടുമ്പം പലരും വരും, എന്നാൽ പലരും വരത്തില്ല. പക്ഷേ കൺവെൻഷൻ്റെ അടുക്കുമ്പം മിക്കവാറും പേരൊക്കെ വരും. അപ്പം ഈ കൺവെൻഷൻ കഴിഞ്ഞൊരു സംഭവം ഉണ്ടായി. അതായത് അപ്പം ഇത് പല ഡിനോമിനേഷനാണ്, ഓരോ ഡിനോമിനേഷനിൽ നിന്ന് പെട്ടവരെ നമ്മൾ ഓരോ കൺവെൻഷനും മാറി മാറി ക്ഷണിക്കും. അത് കഴിഞ്ഞിടെ വരെ മുന്നോട്ട് പോയിരുന്നു. അതായത് ഒരു 15, 16 വരെ പോയത് എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പം എനിക്കറിയത്തില്ല. 13 കൺവെൻഷൻ വരെ ഞാനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഡിനോമിനേഷനിൽപ്പെട്ട കൺവെൻഷൻ പ്രസംഗരൊക്കെ വിളിക്കും. 4 ദിവസം 5 ദിവസം ചില നടത്തും, ഓരോ സ്ഥലത്തായിട്ട് പല സ്ഥലത്തായിട്ട് മാറ്റി മാറ്റി നടത്തും. അപ്പോൾ അതിൽ ഞാൻ ആളും പേരൊന്നും പറയുന്നില്ല. ഒരു AG എന്നൊരു വർഷം പ്രസംഗിച്ച ഒരു ദേവദാസൻ, അദ്ദേഹം പിന്നെ ബഥേൽ ബൈബിൾ കോളേജിൻ്റെ പ്രൊഫസറൊക്കെയാണ്, ഒരു വേദശാസ്ത്രജ്ഞനാണ്, തിയോളജിനാണ്, തിയോളജി അദ്ദേഹം പഠിപ്പിക്കുന്നത്, വേദശാസ്ത്രം. അപ്പം അദ്ദേഹം അവിടെ പ്രസംഗിച്ചപ്പം നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകതകൾ എന്താണ്, നമ്മുടെ ദൈവമാരാണ്, നമ്മുടെ ദൈവം സർവജ്ഞാനിയും സർവവ്യാപിയും ഒക്കെയായ ദൈവമാണ്, മറ്റുള്ള ദേവന്മാരിൽ നമ്മുടെ ദൈവത്തിൻ്റെ ശ്രേഷ്ഠത എന്താണ്, പുള്ളി ആ വിഷയം ആണ് പ്രസംഗിച്ചത്. വളരെ സ്റ്റാൻഡേർഡുള്ളൊരു പ്രസംഗമായിരുന്നു. ഈ കൺവെൻഷൻ എല്ലാം പൂർത്തീകരിച്ച ശേഷം പിന്നീട് ഇതിൻ്റെ കണക്കും ചിലവൊക്കെ വായിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി കൂടും, അവലോകനം, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, അതിനെല്ലാവരും വരും. ഒരു 10-18 സഭയിലെ പാസ്റ്റർമാരും അതിൻ്റെ ഭാരവാഹികളായിട്ടുള്ളവരെല്ലാം കൂടെ ഒരിടത്ത് കൂടി. അപ്പം വിലയിരുത്തി ഇപ്പം ഇവരെല്ലാം പറഞ്ഞു. അപ്പം ഞാൻ സെക്രട്ടറി ആയിട്ടിരിക്കുക. ഇവർ പറഞ്ഞു, നമുക്കിനിയും നമ്മുടെ കൺവെൻഷനിൽ ആ പാസ്റ്ററെ വിളിക്കണ്ട, അല്ലെങ്കിൽ ആ സാറിനെ വിളിക്കണ്ട. ഞാൻ ചോദിച്ചു, അദ്ദേഹത്തിന് എന്താ കുഴപ്പം? ഓ, അദ്ദേഹം ഇവിടെ വന്ന് ഭയങ്കര തിയോളജിയൊക്കെ പ്രസംഗിച്ച് ആർക്കൊന്നും മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു, അദ്ദേഹം നാം ആരാധിക്കുന്ന ദൈവത്തിൻ്റെ ശ്രേഷ്ഠത എന്താണ്? നമ്മുടെ ദൈവം ഒമ്നി പ്രസൻ്റാണ്, നമ്മുടെ ദൈവം സർവശക്തനാണ്, നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്നല്ലേ പ്രസംഗിച്ചത്. അത് എന്ത് ശ്രേഷ്ഠമായിരുന്നു. ഇനിയും പുള്ളിയെ വിളിക്കണ്ട, പുള്ളി ഇനിയും വിളിക്കണ്ട, ശരി, ഇനി പുള്ളിയെ വിളിക്കുന്നില്ല. അതിനുശേഷം പിന്നീട് വന്ന ഒരു മനുഷ്യനില്ല, ന്യൂ ഇന്ത്യ ചർച്ചിലെ ഒരു ചാൻസ് വന്നപ്പോൾ ഞങ്ങളുടെ ഒരു ഈ വേദശാസ്ത്രമൊക്കെ പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ ബൈബിൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു പാസ്റ്ററെ വിളിച്ചു. അദ്ദേഹവും അത് വേറെ സ്ഥലത്ത്, അദ്ദേഹം വന്ന് നമ്മുടെ ദൈവത്തിൻ്റെ ശ്രേഷ്ഠത എന്താണ്, ആരാണ് നമ്മുടെ ദൈവം, ആ ദൈവത്തിൻ്റെ മറ്റുള്ള ദേവന്മാരിൽ മറ്റു ദൈവങ്ങളിൽ വെച്ച് നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത എന്താണ്, അവന് സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ് എന്നീ കാര്യങ്ങളെല്ലാം ആസ്പദമാക്കിക്കൊണ്ട് ഈ യഥാർത്ഥമായിട്ട് രക്ഷ കൊടുക്കാൻ കഴിയുന്ന ഏക സത്യദൈവമായ കർത്താവിനെ ഈ ദൈവത്തെ അവിടെ പ്രസൻറ്റ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമായിരുന്നു. ഞങ്ങൾ ആ വർഷത്തെ എല്ലാ കൺവെൻഷനും കഴിഞ്ഞ ശേഷം കണക്ക് വായനയും അവലോകനമായിട്ടെല്ലാം കൂടിയപ്പോൾ അന്നും ഏകദേശം 10-18 സഭകളിലെ പാസ്റ്റർമാരൊക്കെ ഉണ്ട്. ഇവർ പറഞ്ഞു ആ പുള്ളി ഇനിയും വിളിക്കാനൊക്കത്തില്ല. ഞാൻ ചോദിച്ച പ്രശ്നം അത് അങ്ങനെ പ്രസംഗിച്ചെന്ന് ആർക്കും മനസ്സിലാ, പുള്ളി ഭയങ്കര തിയോളജി പ്രസംഗിച്ച ആർക്കും മനസ്സിലാകത്തില്ല. അപ്പം ഞാനന്ന് അവരോട് ഈ രണ്ട് സംഭവമായപ്പം ചോദിക്കാതിരിക്കാനൊക്കത്തില്ലല്ലോ. അപ്പം ഞാനന്ന് അവരോട് ചോദിച്ചു, പിന്നെ ദേവദാസന്മാരെ, ഈ തിയോളജി എന്ന് പറഞ്ഞാൽ എന്താ? അപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് ബയോളജി, നമ്മൾ അതിനകത്തുനിന്ന് രണ്ട് കേട്ടിട്ടുണ്ട്, സുവോളജി കേട്ടിട്ടുണ്ട്, അതിനകത്തുനിന്ന് പിരിവ് ബോട്ടണി, സസ്യശാസ്ത്രത്തിൻ്റെയൊക്കെ പഠനമാണ് ആ ഭാഗം. സുവോളജി ഈ മൃഗങ്ങളെ സംബന്ധിച്ച് ആ ശാസ്ത്രം പഠിക്കുന്നതാണ്. സൈക്കോളജി നമ്മുടെ സൈക്ക്, നമ്മുടെ മനസ്സിൻ്റെ പഠനത്തിൻ്റെ ഒരു ശാസ്ത്രമാണ് സൈക്കോളജി. ഒത്തിരിയുണ്ട്. ന്യൂറോളജി, ഇതെല്ലാം ഒരു ഗ്രീക്ക് ആൽഫബറ്റ് എൻഡിങ് വരുന്നതാണ് അല്ലേ? ഗ്രീക്ക് ആൽഫബറ്റ് ഇപ്പം ഈ ഗ്രീക്കിലെ ഓസ് എൻഡിങ് ഒക്കെ വരുന്നതൊക്കെ നമുക്കറിയാം. അത് പുരുഷലിംഗത്തെ സൂചിപ്പിക്കുന്ന, അല്ല ആ ശബ്ദത്തെ ഏൻ എൻഡിങ് ഒക്കെ വരുന്നത് സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്ന. ഇപ്പം ഞാൻ കൗതുകം കൊണ്ട് ഇവരോട് എന്നറിയാൻ വേണ്ടി ചോദിച്ചു, തിയോളജി എന്ന് കാര്യം ഇവർ നമ്മളെല്ലാം തിയോളജി നമ്മളെല്ലാം ഒരു ചർച്ച നടത്തുന്ന ഭാഷ അത് അറിയണമല്ലോ. ഇപ്പം ബയോളജി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന് ബയോളജി എന്താണെന്ന് അറിയത്തില്ലെങ്കിൽ എങ്ങനെ അദ്ദേഹം പഠിപ്പിക്കുന്നത്? സുവോളജി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന് സുവോളജി എന്താണെന്ന് അറിയത്തില്ലെങ്കിൽ അദ്ദേഹം എങ്ങനെ ഈവൻ ആ വേർഡിൻ്റെ അർത്ഥം അറിയത്തില്ല എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? അതുകൊണ്ടൊക്കെ ഞാൻ ഈ ചോദിച്ചപ്പോൾ ഇവർക്കറിയാം എന്തോ സംഭവം ഇതാ, പക്ഷേ ഇവർക്ക് എന്തോ ഒന്നും അറിയത്തില്ല. ഈ തിയോളജി ഉള്ളത് കേട്ടിട്ടുണ്ട്, അറിയത്തില്ല. ഞാൻ അന്നേരം ഇവരോട് പറഞ്ഞു, അതായത് ഈ ഞാനിന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് ചിന്തിക്കുന്നു. ഞാൻ ഇംഗ്ലീഷിൽ മേളിൽ എഴുതിയിട്ടുണ്ട് തിയോളജി എന്ന് എഴുതിയിട്ടുണ്ട്. തൊട്ട് താഴെ കാണുന്നത് രണ്ട് പദങ്ങളുടെ രണ്ട് പദങ്ങളാണ്. ഒന്ന് തെയോസ് പ്ലസ് ലോഗോസ്. നമുക്കറിയാം OM ടീമിന് ലോഗോസും ഡൂലോസും. ഡൂലോസ് എന്ന പദം അല്ലെങ്കിൽ ഗ്രീക്ക് പദങ്ങളാണ്. അടിമ എന്ന പദമാണ്. ലോഗോസ് എന്ന പദത്തിൻ്റെ അർത്ഥം വേർഡ് അല്ലെങ്കിൽ വചനം എന്ന പദമാണ്. OMന് ഈ രണ്ടു പേരുള്ള കപ്പലുകളുണ്ടായിരുന്നു സുവിശേഷം യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം തെയോസ് എന്ന പദത്തിൻ്റെ അർത്ഥം ഗോഡ് എന്ന തെയോസ്. ലോഗോസ് എന്ന പദത്തിൻ്റെ അർത്ഥം വേർഡ് എന്ന WRD word. ഇത് നമ്മൾ ഗോഡ് പ്ലസ് വേർഡ് നമ്മൾ ചേർത്തൊരു ഒരു ഒരു ഇതായിട്ടൊരു പദമായിട്ട് പറയുമ്പം വേർഡ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ വചനം. അത് താഴെ എഴുതിയിരിക്കുന്ന വേർഡ് ഓഫ് ഗോഡ് എല്ലാവരും കണ്ടെന്ന് ഞാൻ കരുതുക. അപ്പോൾ ഈ വേർഡ് ഓഫ് ഗോഡ്, അതായത് ഇവർ പറഞ്ഞതിൻ്റെ പച്ച മലയാളം വേർഡ് ഓഫ് ഗോഡ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനമെന്നാണെന്ന് നമുക്കറിയാം. ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നതിന് നമുക്ക് ഈ നമ്മുടെ കൺവെൻഷന് വേണ്ടാന്ന് പച്ച മലയാളം പറഞ്ഞാൽ ഞാനപ്പോൾ ആലോചിച്ച് എൻ്റെ പൊന്നെ, ഇവരൊക്കെയാണ് നമ്മുടെ സഭയെ നടത്തുന്നത്. അതായത് നമ്മൾ നമ്മുടെ ഒരു കുട്ടിയെ പഠിക്കാൻ വേണ്ടി സ്കൂളിൽ വിട്ടു. ആ ബയോളജി പഠിപ്പിക്കാൻ പറഞ്ഞ സാറിന് ബയോളജി എന്ന പദത്തിൻ്റെ അർത്ഥം അറിയത്തില്ല. നമ്മളൊരു കുട്ടിയെ സുവോളജി പഠിക്കുക കോളേജിൽ, അല്ലെങ്കിൽ പിന്നെ സൈക്കോളജി പഠിക്കുക, ഈ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകൻ ഈ പദത്തിൻ്റെ അർത്ഥം അറിയത്തില്ല എങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ പഠിക്കുന്ന കുട്ടിയുടെ ഗതികേട്. നമ്മുടെ പല സഭകളിലും ഇതിതാ സംഭവിക്കുന്നത്. അതായത് ഒന്നീ മിലിറ്ററിയിലോ അല്ലെങ്കിൽ ഗൾഫിലോ ഒക്കെ പോയി കുറച്ച് നാൾ എവിടെയെങ്കിലും കമ്പനിയിലൊക്കെ ജോലി ചെയ്ത് ഇവിടെ വന്ന് ചില 10 പൈസ ഒക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റുമാരെ കണ്ട് ഒരു പോക്കറ്റ് മണിയൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ പിടിച്ചങ്ങ് പാസ്സാക്കും. എനിക്കത് നേരിട്ടറിയാൻ സംഭവമാണ്. ഞാനൊരിക്കൽ ഇങ്ങനൊരു സംഭവത്തിൽ എന്നെ നേരിട്ട് അറിയാം. ഗൾഫിലൊക്കെ ഭാര്യയും ഭർത്താവും റിട്ടയർഡായി ഒരു വണ്ടിയൊക്കെ വാങ്ങിച്ച് പ്രതിഷ്ഠിക്കാൻ വന്നു. പ്രസിഡന്റ് പിടിച്ച് പുള്ളി അങ്ങ് എന്നിട്ട് പറഞ്ഞു, നീ വല്ലപ്പോഴൊക്കെ വിളിക്കണം. അതായത് നമ്മുടെ അതായത് കളസ ഇട്ടവനെല്ലാം അങ്ങ്, അതായത് ഞാൻ പറഞ്ഞത് ഒരു വെള്ള ഉടുപ്പും കറുത്ത പാൻറ്റും ഉണ്ടെങ്കിൽ അങ്ങ് പാസ്റ്ററാകുക, ജനം ചതിക്കപ്പെടുക. അതായത് തിയോളജിയ, ഇവരെല്ലാം തിയോളജിയൻസാണ്, അല്ലെങ്കിൽ വേദശാസ്ത്രം പഠിപ്പിക്കേണ്ടവരാണ്. പക്ഷെ അവർക്ക് ഇതിൻ്റെ അർത്ഥം അറിയത്തില്ല. അതായത് ഇവർ പച്ചയ്ക്ക് പറയുവാണ്, നമുക്ക് തിയോളജി പ്രസംഗിക്കുന്ന, വേദശാസ്ത്രം പ്രസംഗിക്കുന്ന, അതിൻ്റെ പറഞ്ഞത് തെയോസ് പ്ലസ് ലോഗോസ്, രണ്ട് വേർഡ് സമന്വയിക്കുന്നതാണ് തിയോളജി. അപ്പം അതിൻ്റെ അർത്ഥം വേർഡ് ഓഫ് ഗോഡ് എന്നാ. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നതിന് നമുക്ക് എന്ത് ചെയ്യേണ്ട, വേണ്ട. അതാ പൗലോസ് പറഞ്ഞത്, കർണരസമാകുമാറ് കിഴവിക്കഥ പറയുന്നവരെ നിങ്ങൾക്ക് മതി. നിങ്ങൾക്ക് കർണരസകുമാറും ബാലരമയുടെയും പൂമ്പാറ്റയുടെയും കഥകളും അതെല്ലാം പഠിച്ചുകൊണ്ട് വന്ന്, ഞാൻ മുമ്പൊരു വീഡിയോ പറഞ്ഞോണൊക്കെ 8:05 മൈക്ക് കൊടുത്താൽ പ്രസംഗിക്കാൻ 8:40 ഇങ്ങനെ കയറിയിട്ടില്ല. നാട്ടുകാരെയും പാസ്റ്റർമാരെയും വീട്ടുകാരെയും വന്നവരെയും എല്ലാം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. രൂപ 1 ലക്ഷം 3 ദിവസം കൺവെൻഷൻ കഴിയുമ്പം ചില പാവം പിടിച്ച സാധു പാസ്റ്റർ നാട് വീട് മൊത്തം കയറി ഇറങ്ങി ഉണ്ടാക്കിയതാ. മുറ്റത്തൊരു പടുത വലിച്ചിട്ട് ആ ഹോളിനകത്തിരിക്കാൻ ആളേ ഉള്ളൂ, ചർച്ചിനകത്തിരിക്കാൻ ആളേ ഉള്ളൂ.
അപ്പം ഇവിടെ എന്താ സംഭവിച്ചത്? ഇവർക്കിത് അറിയാമായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ പിന്നെ എന്നാ ചെയ്തെന്ന് ചോദിച്ചാൽ നമുക്ക് അന്നേരമേ മനസ്സിലായി ഈ കക്ഷികളൊക്കെ ആരാന്നുള്ള കാര്യം. അല്ല, ഇവർക്ക് ഇത്രേ അറിയത്തുള്ളൂ, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ് പലപ്പോഴും പോകുന്നത്. ഇന്നും അതിൻ്റെ ഒരു അതിപ്രസരമല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ ജീവൻ്റെ ദാതാവിനെ പലർക്കും വേണ്ട. അതായത് ഉൽപ്പന്നം വിൽക്കാൻ വരുന്ന ഒരു വഴിയോര കച്ചവടക്കാരൻ യേശുവിന് കൊടുത്തിരുന്ന സ്ഥാനമാണ്. അവൻ്റെ കയ്യിൽ രോഗസൗഖ്യമുണ്ട്, മുഴ മാറ്റും, അവൻ്റെ നടുവേദന മാറ്റും, കാലിൻ്റെ ഉളുക്ക് മാറ്റും, പെണ്ണിന് അഡ്മിഷൻ കൊടുക്കും, ചെറുക്കനെ വിദേശത്തേക്ക് അയക്കും, റബ്ബർ തോട്ടം വാങ്ങിപ്പിക്കും, വണ്ടി വാങ്ങിപ്പിക്കും. അതായത് നമ്മുടെ വഴിയോര കച്ചവടക്കാരെ കണ്ടിട്ടില്ലേ, മാലയും വളയും പൊട്ടും ചാന്തുമൊക്കെ വിൽക്കുന്നത്, അത്ര വില കൊടുത്തിട്ടുള്ളൂ. കർത്താവ് പറഞ്ഞു, ഇതെല്ലാം നശിച്ചു പോകുന്നതാണ്, ഇത് വാങ്ങാനാണോ നീ എൻ്റെ അടുക്ക വന്നിരിക്കുന്നത്? നിത്യജീവങ്ങളിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് നീ പ്രവർത്തിക്കണം. അങ്ങനെയുള്ളവരെയാണ് എൻ്റെ പിതാവ് തനിക്ക് വേണ്ടി മുദ്രയിട്ടിരിക്കുന്നത്. Seal of approval on him. അവൻ്റെ മേലാണ് പിതാവിൻ്റെ സീൽ ഓഫ് അപ്രൂവൽ ഉള്ളത്. എൻ്റെ കേൾവിക്കാരായ സ്നേഹിതരോട് പ്രിയപ്പെട്ട ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക. നമുക്ക് എത്ര പേർക്ക് ഇന്ന് ഉറപ്പോടെ നമ്മുടെ മാറോട് കൈവച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും, കർത്താവെ, എനിക്കിന്ന് ആവശ്യമായിരിക്കുന്നത് കേവലം 70ഓ 80ഓ വർഷത്തേക്ക് ജീവിക്കുവാനുള്ള ഇവിടുത്തെ ലൗകിക സുഖങ്ങളും ധനവും മാനവും അന്വേഷിച്ചല്ല ഞാൻ വന്നത്. നിത്യജീവൻ്റെ ദാതാവായിരിക്കുന്ന നിത്യജീവനെ ഞങ്ങൾക്ക് വേണ്ടി ഓഫർ ചെയ്ത് അതിനുവേണ്ടി നീ നിന്നെ തന്നെ ബലിയായി നിന്നെ തന്നെ ഏൽപ്പിച്ചുകൊണ്ട് നിൻ്റെ അവസാന തുള്ളി രക്തം വരെ ഊറ്റി ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ, കർത്താവെ, ഞങ്ങൾക്ക് നിന്നെ മതി. നീയാണ് ഞങ്ങളുടെ സമ്പത്ത്, നീയാണ് ഞങ്ങൾക്ക് എല്ലാം, നീയാണ് ഞങ്ങളുടെ ധനം, നീയാണ് ഞങ്ങളുടെ അനുഗ്രഹം. നിന്നെ ലഭിച്ചതാണ് ഞങ്ങളുടെ അനുഗ്രഹം. ആ കർത്താവില്ലാത്ത ഒന്നും ഞങ്ങൾക്ക് വേണ്ട. നമുക്ക് എത്ര പേർക്ക് ഇന്ന് ധൈര്യത്തോടെ പറയാൻ കഴിയും, വാസ്തവമായിട്ടും ആ സീൽ ഓഫ് അപ്രൂവൽ എൻ്റെ മേൽ ഉണ്ട്, പിതാവ് എൻ്റെ മേൽ ആ സീൽ ഓഫ് അപ്രൂവൽ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം. പ്രിയമുള്ളവരെ, ഞാൻ ഓർപ്പിച്ചതുപോലെ ഈ നമ്മുടെ നാട്ടിലൊരു പറച്ചിലുണ്ട്, എന്താ പറയുന്നത്, ഈ പൊട്ട വൈദ്യൻ മനുഷ്യനെ കൊല്ലും, അല്ലെങ്കിൽ ഈ അവനൊന്നും അറിയത്തില്ല. അതായത് കർത്താവ് തന്നെ പറഞ്ഞു, കുരുടന്മാരായ വഴികാട്ടികൾ ഒത്തിരിയുണ്ട്. കുരുടന്മാരാ, അവർക്ക് ഹ്രസ്വദൃഷ്ടിയേ ഉള്ളൂ. അതായത് ഞാൻ യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്ന് ആ വാക്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നില്ല, അടുത്തത് ചെയ്യാം. ഹ്രസ്വദൃഷ്ടിയുള്ളവനാ, short sighted and blinded man. Short sight and blind ആണ്. അവന് കാണത്തുമില്ല. അവന് ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഹ്രസ്വദൃഷ്ടി അടുത്തുള്ള ഈ ഭൂമിയിലെ അനുഗ്രഹം കാണത്തുള്ളൂ.
മനസ്സിലായോ? ഇവർ കുടന്മാരായ വഴികാട്ടികളാണ്. ഇവർക്ക് അവരോട്ട് പോകത്തുമില്ല, പോകുന്നവനോട്ട് വിടത്തുമില്ല. കാര്യം എന്നാണെന്നറിയാമോ? നമ്മൾ ഇവരുടെ വാക്കുകളിലൂടെ ഇവരുടെ ആത്മാവിനെ തിരിച്ചറിയണം. ഇവരേത് സാധനത്തിൻ്റെ വിൽപ്പനക്കാരാണ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ, നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, യേശു ഉപസിച്ച് വന്ന് വിശന്നപ്പം അത് തരാം ഇത് തരാം, ക്ഷണനേരം കൊണ്ട് ലോകത്തിൻ്റെ രാജ്യങ്ങളും അതിൻ്റെ മഹത്വവും കാണിച്ചിട്ട് പറഞ്ഞു, ഇതെല്ലാം എങ്കിൽ പരമേൽപ്പിക്കപ്പെട്ടിരിക്കുക, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ കൊടുക്കും. അത് കൊടുക്കുന്ന കച്ചവടക്കാരൻ അപ്പുറത്ത് ഇപ്പുണ്ട്. അപ്പം നമ്മൾ വെള്ളയുടുപ്പ് അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞ കണക്ക് ഈ വേഷം കണ്ട കുഞ്ഞാട അകത്ത് കടിച്ചു കയറുന്ന ചെന്നായ, വേഷം കണ്ടാൽ കുഞ്ഞാട അകത്ത് കടിച്ചു കയറുന്ന ചെന്നായ, ഇടുക്കുവാതിലൂടെ അകത്ത് കടക്കാൻ ശ്രമിപ്പിൻ. എനിക്ക് നിങ്ങളോട് പറഞ്ഞ് അവസാനിപ്പിക്കാനായിട്ടുള്ളത് ഈ 3 വീഡിയോയിലൂടെ തുടർച്ചയായിട്ട് കേൾക്കണം. പാർട്ട് 1, 2, 3 എന്നാലേ മനസ്സിലാകത്തുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം വളരെ കാതലായ ഇന്നത്തെ സാഹചര്യമായിട്ട് നമ്മൾ നോക്കുമ്പം അക്കൗണ്ടിൽ 2000 വന്നു, അക്കൗണ്ടിൽ 2 കോടി വന്നു, അതനുഗ്രഹിക്കപ്പെട്ടു. ഇതല്ല നമ്മുടെ സാക്ഷ്യങ്ങൾ. എൻ്റെ ഈ കൊച്ചു ജീവിതത്തിൽ 10,000 28,000 ദിവസം ഞാൻ 80 വയസ്സ് വരെ ജീവിച്ച ദൈവം അനുവദിച്ച ഈ കൊച്ചു ജീവിതത്തിൽ എനിക്ക് യേശുവിനെ എൻ്റെ രക്ഷകനായി, എൻ്റെ കർത്താവായി, എൻ്റെ സമ്പത്തായി, ആ കർത്താവ് തന്നെ എൻ്റെ അനുഗ്രഹമായി കിട്ടിയതിനെ ഓർത്ത് വേണം നമ്മൾ നന്ദി പറയാനും സാക്ഷ്യം പറയുവാനും. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.